യോഗിയുടെ വസതി ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കും. നിർണായക നീക്കം നടത്താനുള്ള എല്ലാ കെട്ടിപ്പുറപ്പാടുകളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി യു പിയിൽ പുരാതന അമ്പല അവശിഷ്ടങ്ങൾ കണ്ടെത്താനായി പൊളിക്കാനുള്ള ഒരേ ഒരു സ്ഥലം യോഗിയുടെ വസതി മാത്രമാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം. യോഗിയുടെ വസതിക്കടിയിൽ ശിവലിംഗമുണ്ട് എന്ന സംശയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വസതി പൊളിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത്. കാരണം യു പി എസ് സംബന്ധിച്ച് എല്ലാ മസ്ജിദുകളുടെ അടിയിലും ക്ഷേത്രമോ ക്ഷേത്ര നിർമ്മിതികളോ ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് പലപ്പോഴും പൊളിച്ചു നീക്കലുകളും സർവേകളും നടത്തിപ്പോരുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് സംഭാലിൽ പള്ളിക്കടിയിൽ നിന്നും വിഗ്രഹത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്താനായിട്ട് സർവേ നടത്തിയതും പിന്നീട് ആളുകൾ കൊല ചെയ്യപ്പെട്ടതുമൊക്കെ. ഇതിനെതിരെ ആർ എസ് എസ് പോലും രംഗത്ത് വന്നിരുന്നു. അയോധ്യ പോലെ എല്ലായിടത്തും ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുള്ള പൊളിക്കലുകൾ പാടില്ല എന്ന് തന്നെയാണ് ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗത് പറഞ്ഞത്. എന്നാൽ മോഹൻ ഭഗത്തിനെയും തള്ളിക്കൊണ്ടാണ് ഹിന്ദുത്വ സംഘടനകൾ കടന്നു വന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുമ്പോൾ യോഗിയുടെ വസതിയും പൊളിച്ചേ മതിയാകൂ എന്നാണ് ഭൂരിപക്ഷം പേരും പറയുന്നത്. എന്നാൽ ഇപ്പോൾ പരിഹാസ രൂപേണ അതെടുത്ത് പറഞ്ഞിരിക്കുന്നത് അഖിലേഷ് യാദവാണ്. എന്നാൽ രാജ്യത്തെ യഥാർത്ഥ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മയും കാർഷിക പ്രതിസന്ധിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് പൊതുജനങ്ങളെ വ്യതിചലിപ്പിക്കാനാണ് ബി ജെ പി ഇത്തരം സർവേകൾ നടത്തുന്നതെന്നും ഇതിനോടൊപ്പം തന്നെ അഖിലേഷ് യാദവ് ആവർത്തിച്ചാരോപിക്കുന്നുണ്ട്. എല്ലായിടത്തും കുഴിക്കുന്നത് കൊണ്ട് നമുക്കൊരു പരിഹാരവും ലഭിക്കില്ല. നമ്മുടെ രാജ്യത്ത് ആരാധനാലയങ്ങൾക്കുള്ള നിയമമുണ്ട്, അതിത്തരം കാര്യങ്ങൾ നിരോധിക്കുന്നതാണ്. ഇതൊക്കെയാണ് അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് യോഗി ആദിത്യനാഥിന്റെ വസതിയെ കൂടി ഉൾപ്പെടുത്തി അഖിലേഷ് യാദവ് പരിഹസിക്കുന്നത്. അതേസമയം നേരത്തെ നവംബർ അവസാനം യു പിയിലെ സംഭലിൽ നടന്ന സർവേ നടപടികൾ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ സംഘർഷങ്ങളിലേക്കാണ് നയിച്ചത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ സംഭൽ മേഖലയിലെ ഷാഹി ജുമാ മസ്ജിദിലാണ് സർവേ നടപടികൾ നടന്നത്. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായത്. മുഗൾ ഭരണകാലത്ത് ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്ന് ആരോപിച്ച് നൽകിയ കേസിൽ ജില്ലാ കോടതി നിർദ്ദേശപ്രകാരം സർവേ നടത്തുന്നതിനിടയിലായിരുന്നു ഇത്. തടയാനായി ആളുകൾ എത്തുകയും ചെയ്തു. ഇവർക്ക് നേരെ പോലീസ് വെടിയുതിർക്കുകയും സംഭൽ ദേശീയ തലത്തിൽ ഉൾപ്പെടെ വലിയ ചർച്ചയുമായി മാറിയതാണ്.